ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഫിഷിന്റെ വായിക്കകത്തോട്ടാണ് കേട്ടോ പോണത്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്താലോ? ഇതാണ് കേട്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഫിഷ്. അപ്പം നമ്മളിന്ന് വന്നെടുക്കുന്നത് കോഴിക്കോട് സരോവരം ബയോ പാർക്കിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള മറൈൻ വേൾഡ് അണ്ടർ വാട്ടർ അക്വേറിയമാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ കൗണ്ടർ കാലിയാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ടിക്കറ്റ് കൈമലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിതാ ഇവരെയൊക്കെ കൊണ്ട് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി വന്നാലോ. അങ്ങനെ ഗൈസ്, നമ്മളിതാ ഈ ഒരു വായ്ഭാഗമാണ് കേട്ടോ ഫിഷിന്റെ, നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ആ ഒരു വായ്ഭാഗമാണ് ഇവർ എൻട്രൻസ് ആയി കൊടുത്തിരിക്കുന്നത്. എന്റെ മക്കളെ, അടിപൊളിയാണ്. ഫസ്റ്റ് തന്നെ എൻട്രിയിൽ ഇതാ ഇതുപോലെ ഇതാ ഈ ബേർഡ്സൊക്കെ എന്നെ പേടിപ്പിച്ചും കണ്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞ ഒരു കൂട്ടുപ്പെട്ട അവസ്ഥയായിരുന്നു. അത്രയും പലതരം വെറൈറ്റി ബേർഡ്സ് ഉണ്ടായിരുന്നു. അതേ പറഞ്ഞാൽ കുറച്ച് ഗോതമ്പായിട്ട് വന്നാലോ എന്ന് വരെ ഞാൻ വിചാരിച്ചു പോയി. കാരണം എന്നാലല്ലേ വീട്ടിൽ അടുക്കുള്ളൂ. ഇവർ തലേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് കളിക്കുന്ന പണിയായിരുന്നു. അവർക്ക് വേണ്ടി സെറ്റ് ചെയ്ത കുഞ്ഞു AC ആണോ ഇനി നമുക്ക് സെറ്റ് ചെയ്താണോ എന്ന് ഗൈസ് അറിയത്തില്ല.
നമ്മളെ തന്നെ ഇങ്ങോട്ട് കാണില്ലേ?
ഇതിനാണെന്തോ രസം. വാവ് ഗൈസ്, രണ്ട് കൂട്ടം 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 ഇരിക്കണടാ. ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. നമ്മൾ വന്നത് 2 മണിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെയധികം കുറവായിരുന്നു. പക്ഷേ പിന്നീട് ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ മര്യാദയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. എന്നാലും ഗൈസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീഡിയോ ഇടുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമായിക്കുന്നെങ്കിൽ നമ്മളെ ചാനലിലേക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ തെരണ്ടി. തെരണ്ടി സത്യം പറഞ്ഞാൽ പറക്കുന്ന മാതിരി എനിക്ക് തോന്നിയത്. സംഭവം ഇത് നീന്തട്ടോ, വെള്ളത്തിലാണ് ഗൈസ്. അതിന്റെ വാലിന്റെ ഒക്കെ ഒരു ഇത് സത്യം പറഞ്ഞാൽ എനിക്കത് ഒരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ആ കാഴ്ച കണ്ട അടുത്ത സെക്ഷനിലേക്ക് പോയപ്പം കാണാൻ കഴിഞ്ഞത് വെച്ചാൽ ഏതോ ഒരു മനുഷ്യനെ ആരോ എടുത്ത് വെള്ളത്തിലിട്ട പോലെയാണ് ഫസ്റ്റ് എനിക്ക് തോന്നിയത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഗൈസ്, ഇതൊരു സ്കൂബ ഡൈവിങ് ആണ്. കാരണം ഇതൊന്നും നമ്മൾ ഡയറക്റ്റ് ഇതുവരെ കാണാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇവരതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് കാണിച്ചു തരികയെന്ന് പറഞ്ഞാൽ I think വർത്താണ് ഗായ്സ്. സോ അങ്ങനെ അത് കഴിഞ്ഞപ്പോഴായിരുന്നു ഗായ്സ് നമ്മുടെ മത്സ്യകന്യകമാർ. അവരുടേത് പറഞ്ഞാൽ അവർ ഈ ഓക്സിജൻ സിലിണ്ടറൊന്നും വെച്ചിട്ടല്ല കേട്ടോ അവർ ഇതിൽ നീന്തി തുടങ്ങുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവരൊന്ന് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോയിട്ട് ശ്വാസം എടുത്തിട്ടാണ് പിന്നീട് നീന്തുന്നത്. കാരണം ഒക്കെ മനുഷ്യന്മാരല്ലടേ.
മെർമെയ്ഡിനെ കണ്ടോ? സൂപ്പറല്ലേ? ഏ?
ശ്വാസം കിട്ടാൻ പോയ മെർമെയ്ഡ്.
അങ്ങനെ ഇതാ നമ്മൾ ഈ കാണുന്നതാണ് അണ്ടർ വാട്ടർ ടണൽ കേട്ടോ. കാരണം ഉള്ളിലുള്ള ആളെ കണ്ടില്ലേ നമ്മൾ പുറത്തോട്ട് കാണുന്നത്, അത്രക്കും അടിപൊളിയായിട്ട് നമുക്ക് ഫിഷിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്തൂടെയുള്ളൊരു വ്യൂ ആണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി നമുക്കിങ്ങനെ നടന്ന് നീങ്ങി സൈഡിലൂടെയുള്ള ഫിഷിനെയും കാര്യങ്ങളെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. ഈ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് എനിക്ക് തോന്നുന്നു ഇത് വളരെ അഫോർഡബിളാണ്. അത്രക്കും വെറൈറ്റി ഫിഷസ് ഇങ്ങനെ നല്ല നമ്മളൊരു കടലിൻ്റെ അടിയിൽ കൂടെ നടക്കുന്നൊരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഗൈസ് നമ്മളിതാ ടണലിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ കേട്ടോ. അപ്പോൾ കടൽ ചുറ്റും വെള്ളം, മീൻ, നടുക്ക് നമ്മൾ. അടിപൊളിയാണ് കേട്ടോ. ഗൈസ് അരാപ്പയ്മയാണ് കേട്ടോ അത്. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എത്ര ലക്ഷത്തിൻ്റെ മീനാണല്ലേ. അപ്പോൾ ഇതൊക്കെ ഇവർ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇതൊന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇത് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട്, കാരണം നമ്മുടെ കോഴിക്കോടായാലും നമുക്ക് തന്നെ പോകാൻ കഴിഞ്ഞത് ഇന്നലെയാണ്. അപ്പോൾ അത്ര പോലും പോകാൻ കഴിയാത്തൊരവസ്ഥ ഉള്ളവർക്ക് വേണ്ടിയിട്ട് കാണാൻ.
ഇവിടെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു അപ്പൊ മീൻ മാത്രമേ ഉള്ളൂ എന്നാണ്. പിന്നെ ആ കാര്യമായിട്ട് അതിൽ നമുക്കൊരിത് കിട്ടിയതാണ് മറ്റേ മത്സ്യകന്യക മെർമെയ്ഡിനെ കണ്ടു നമ്മളെ കേസ്. അതെ, അതില് നമ്മളെ കൂടെ വന്ന ആൾക്കാര് രണ്ടാമത്തെ സെക്ഷനിലാണ് കുറെ ഒരു മണിക്കൂർ നിന്ന് നമ്മൾ അവിടെ നിന്ന് വലിച്ചിട്ട് വരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ വലിച്ചു കൊണ്ടുവന്നത്. അപ്പൊ കാരണം ഇപ്പൊ മനസ്സിലായിട്ടോ, ഫസ്റ്റത്തെ സുഖല്ല, അതാണ് അവർ പറയുന്നത്. ഇതാണ് ഈ കാര്യമായിട്ട് കാണാനുള്ള സാധനം. ഇത് എത്ര ലക്ഷത്തിന് ആരാപ്പൈമല്ലടാ, ആരാ
കാപ്പിപ്പൊടി മാത്രം ഇട്ടാൽ മതി, ബാക്കിയൊന്നും ഇടേണ്ട ആവശ്യം.
കരിപ്പെട്ടി. നമുക്കെല്ലാവർക്കും കരിപ്പെട്ടി തന്നു ഗൈസ്.
കുഴപ്പമില്ല.
കണ്ണടക്കം ഒരു നോക്കുന്നു. ഒരു സാമ്പിൾ പോലും വെറുതെ വിടുന്നില്ല ഗൈസ്. അതെന്താ ചാറുള്ളത്? അയ്യോ, കുറച്ച് ടേസ്റ്റ്. ഇതൊക്കെ കൊടുക്കുന്നല്ലോ പറയണേ, ഏസിട്ടാനിട്ട് തിന്നാന് അത്രയും തണുത്തിട്ടാ പോണോന്ന്. എടാ മോനെ, സ്ക്രീൻ കാർഡ് ഒട്ടിച്ചാൽ ഹെഡ്ഫോൺ ഫ്രീ അല്ലേ?
പോയടത്തുനിന്ന് ചെക്കൻ മാടി വിളിച്ചോണ്ട് നമ്മൾ പിന്നെയും പോയി ആക്കിയാട്ടോ. ഇത് നല്ല നാടൻ അവലൂസും പൊടിയാണ്.
നാടൻ മുളയരി, വരിക്കച്ചക്കപ്പൊടി, ചവ്വരി, എള്ള്, ജീരകം, തേങ്ങക്കൊത്ത് വെച്ചുണ്ടാക്കണ അവലോസായിട്ടാവും. പിന്നെ ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തിനൊക്കെ നല്ല സാധനമാണ്. ഇപ്പം കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഷുഗറുള്ളവർക്കും പഞ്ചാര ആഡ് ചെയ്യാൻ കഴിച്ചാൽ മതി. കഴിച്ചു നോക്കിട്ടോ.
പിന്നെ നമ്മൾ എക്സ്പോയിൽ കാണുന്ന സ്ഥിരം ഫുഡുകൾ നമ്മുടെ കോഴിക്കോടൻ ഫുഡുകളായിരുന്നു. അത് കഴിഞ്ഞ് കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആഷിക്കും ഇഷിക്കും ഒക്കെ ഈ ഗെയിംസിനേക്കാളും നല്ലതാ ഈ ഒരു ഫാൻറ്റസി റിയാലിറ്റി, അതാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു യെല്ലോ ഷർട്ട് ഇട്ടാളൊരു യൂട്യൂബറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അയാൾ യൂട്യൂബറാണ് കേട്ടോ. അത് നമ്മളെപ്പോലെ ഒന്നല്ല, ആൾക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ഈ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പോവാൻ പോവാണ്. സംഭവം അടിപൊളി, പക്കാ ലോക്കലൊന്നുമല്ല. ആദ്യമൊക്കെ ഇവിടെ ഉണ്ടാവുന്നത് സംഭവം കുറച്ച് ഓവറൊന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിൽ കുറേ കാണാനുണ്ട്. 120 രൂപക്ക് നമുക്ക് വർത്തായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും.
ഏതായാലും ഈ ഒരു 120-ക്കുള്ള ഈ ഒരു എക്സ്പോ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാനും ആശയും നേരെ അത് കഴിഞ്ഞ് ബീച്ചിലേക്ക് വിട്ടു. നമ്മൾ ബസ്സിൽ വന്നതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് നേരെ ബീച്ചിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ ഏതായാലും ബീച്ചിലെ കുറച്ച് കാഴ്ചകളും കുറച്ച് വെള്ളത്തിലൊക്കെ കുളിച്ച് ഞങ്ങൾ ഏതായാലും അവിടുന്ന് സ്ഥലം കാലിയാക്കി. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.